ഉറപ്പായിട്ട് ആ ഉദ്യോഗസ്ഥന്മാരെ കീ പോസ്റ്റിൽ വെച്ചിരിക്കുന്നത് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ്സ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ ജി എസ് ടി ഇന്റലിജൻസ് അടക്കമുള്ള കീ പൊസിഷൻസിൽ സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകളെയാണ് നിയമിച്ചിരിക്കുന്നത്. എന്നിട്ട് അവർക്ക് ഫ്രീഡം കൊടുത്തിരിക്കുകയാണ്. അവർ നെഗോഷിയേറ്റ് ചെയ്യാണ്, എല്ലാവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യും. ഇഷ്ടംപോലെ കേസുകൾ പറയാം. ഞാൻ തുടങ്ങിയുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞതാണ്. ഞാൻ നിയമസഭയിൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്തുകൊണ്ടാണ് ഇത് ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. ഞാൻ അന്ന് പറഞ്ഞു, പുറത്തു വന്നിട്ട് ഞാൻ പറയാമെന്ന്. ഒരു ആരോപണം കൂടിയായിട്ടാണ് ഉന്നയിക്കുന്നത്. എന്നിട്ട് ഇത് മൂടി വെക്കുകയാണ്, ആരും അറിയാതെ. ഇത് നാട്ടുകാരെ അറിയണ്ടേ? ഇങ്ങനൊരു സംഭവം നടന്നു, നമ്മുടെ പേരിലും ആർക്കും രജിസ്ട്രേഷൻ എടുക്കാം എന്നൊരു കമ്മ്യൂണിക്കേഷൻ പബ്ലിക്കിനെങ്കിലും കൊടുക്കണ്ടേ? ഈ പാവപ്പെട്ട മനുഷ്യരെ അറിയിക്കണ്ടേ? ഇവരെ ഇവരെ മുഴുവൻ അഡ്രസ്സ് സർക്കാരിന്റെ കയ്യിലുണ്ട്. ആ ജി എസ് ടി രജിസ്ട്രേഷനെല്ലാം ക്യാൻസൽ ചെയ്ത്. ഇപ്പൊ നിങ്ങളുടെ ആരെങ്കിലും പേരിൽ ഒരു കള്ള രജിസ്ട്രേഷൻ എടുത്തിട്ട് നിങ്ങളെ അറിയിക്കണ്ടേ? ക്യാൻസൽ ചെയ്താൽ മാത്രം മതിയോ? നിങ്ങളുടെ പേരിലുള്ള ഒരു വ്യാജ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്താൽ മതിയോ? ഒരു ഗവൺമെന്റ് ഗവൺമെന്റ് നിങ്ങളെ അറിയിക്കണ്ടേ, ഇത് നിങ്ങളുടെ പേരിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്, ഞങ്ങൾ ആ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങൾക്ക് എല്ലാ ലീഗൽ പ്രൊട്ടക്ഷനും ഗവൺമെന്റ് തരും, കാരണം നിങ്ങൾ നിരപരാധിയാണ്. പറയണ്ടേ? മര്യാദയില്ലേ? മിണ്ടിക്കൊടുക്കുന്നില്ല. ഇതൊക്കെ നമ്മൾ വ്യക്തിപരമായി അറിഞ്ഞ കേസുകളാണ് പലതും. അപ്പൊ നമ്മൾ അന്വേഷിച്ചു പോയതാണ് എന്താണ് ഇതിന്റെ പുറകിലുള്ള തട്ടിപ്പെന്ന്. ഈ പൂന ഇന്റലിജൻസ് ഇത് കൊടുത്തിട്ട് ഫെബ്രുവരി കൊടുത്താണ്, ഇപ്പൊ മാസം എത്രയായി? രണ്ടാം മാസം കൊടുത്താണ്, പത്താം മാസം ഇന്ന് അല്ലേ? ആരോടും പറയാതെ ഒളിപ്പിച്ചു വെച്ചേക്കാണിത് രഹസ്യം. ഉറപ്പല്ല, മന്ത്രിക്ക് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. ധനകാര്യ മന്ത്രിക്ക് പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്. ഉത്തരവാദിത്വത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒളിച്ചു മാറാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഗവൺമെന്റിന് ഉത്തരവാദിത്വമുണ്ട്. ഗവൺമെന്റ് പറയട്ടെ. വലിയ തോതിലുള്ള തട്ടിപ്പാണ് നടക്കുന്നത്.